ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണല്ലോ റെസ്റ്റോറൻറ്റ് മേഖല. പ്രത്യേകിച്ച് തലസ്ഥാനമായ അബുദാബിയിൽ നമ്മൾ മലയാളികൾ തന്നെ ധാരാളം ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ വിഷയം, മുനിസിപ്പാലിറ്റി വൃത്തങ്ങളൊക്കെ ഇപ്പോൾ എവറി ഡേ ചെക്കിംഗ് എന്ന രൂപത്തിൽ വന്നിട്ട് അടുക്കള കയറി നോക്കുകയും മൊത്തത്തിലുള്ള ക്ലീനിങ് മാത്രമല്ല, എങ്ങനെയാണ് എക്യുപ്മെൻറ്റ്സ് സൂക്ഷിച്ചിരിക്കുന്നത്, മറ്റുള്ള ടൂൾസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ, പഴം, പച്ചക്കറികൾ, ഇറച്ചി വർഗ്ഗങ്ങൾ, മുട്ട ഇതൊക്കെ വെച്ചിരിക്കുന്നത് എങ്ങനെ, ഇടകലർത്തിയാണോ, എല്ലാം കൂടി ചേർത്തിട്ടിരിക്കുകയാണോ, വേവിച്ചതും വേവിക്കാത്തതും വേവിക്കാനുള്ളതും ഒക്കെയായ സാധനങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ ഒരു 100 കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പരിശോധിച്ചിട്ട് ചിലർക്ക് നിർദ്ദേശം കൊടുക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചിലർക്ക് പിഴ തന്നെ കൊടുക്കുകയും വീണ്ടും പരിശോധിക്കാൻ വരികയും ഒക്കെ ചെയ്യുന്ന രൂപത്തിൽ സജീവമായ പരിശോധന അബുദാബിയിൽ നടക്കുന്നു എന്ന അറിയിപ്പ് വരുന്നു. വിവിധ മാധ്യമങ്ങൾ അബുദാബിയിൽ നിന്ന് ഇത് സംബന്ധിച്ചുള്ള ലൈവ് അടക്കമുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് ഉദ്യോഗസ്ഥർ വന്നിട്ട് പരിശോധന നടത്തുന്നത്, എങ്ങനെയൊക്കെ ആകരുത്, എങ്ങനെയാകണം. ഉദാഹരണത്തിന് മുട്ടയും ചിക്കനുമൊക്കെ വെച്ചിരിക്കുന്നത് ഇനി വേവിക്കാൻ വേണ്ടിയാണ്. അത് പഴവർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. പല ആളുകളും ഈ ചില്ലറും ഫ്രീസറിലും ഇതൊക്കെ സൂക്ഷിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ പിഴ വീഴും എന്ന് മനസ്സിലാക്കണം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കണം. കാരണം ഒരുപക്ഷെ മുതലാളി പിന്നെ വന്ന് നോക്കുമ്പോൾ ജീവനക്കാരാണ് ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് എനിക്ക് ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറഞ്ഞ് ആഭ്യന്തര പ്രശ്നങ്ങൾ കമ്പനിക്കകത്ത് തന്നെ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് മുതലാളിമാരും തൊഴിലാളികളും എല്ലാവരും ഒന്നിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ജനങ്ങളുടെ സുരക്ഷ കൂടി മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. മേഖലയിലെ ഏറ്റവും വലിയ ഡെലിവറി ആപ്പ് തലബാത്ത്, ഒരു ഡെലിവറി ഹീറോ എന്നൊക്കെ പേര് കേട്ടതാണ്. അവരുടെ IPO ഓഹരി വിൽപ്പന ഇന്നിതാ ആരംഭിച്ചിരിക്കുന്നു. ദുബായിയുടെ DFM മാർക്കറ്റിലാണ്. ഒരു ഓഹരിയുടെ വില നിശ്ചയിച്ചിരിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത് 1.5 ദിർഹത്തിനും 1 ദിർഹം 60 ഫിൽസിനും ഇടയിലാണ്. അപ്പോൾ അന്തിമമായ വില ഏതെന്ന് ഒരാഴ്ച കഴിഞ്ഞ് നമുക്കറിയാൻ പറ്റും. ഒരു ഓഹരിക്ക് ഇപ്പോൾ IPOയ്ക്ക് വേണ്ടി നമുക്ക് ബിഡ് ചെയ്യാൻ പറ്റുക 1 ദിർഹം 50 ഫിൽസ് മുതൽ 1 ദിർഹം 60 ഫിൽസ് വരെയുള്ള റേഞ്ചാണ്. ഏതായാലും അതും ആഘോഷമായി മാറട്ടെ. ലുലു ഊർജ്ജസ്വലമായ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ഇപ്പോൾ ദാ തലബാത്ത് മുന്നോട്ട് വരുമ്പോൾ നമുക്കറിയാവുന്ന പല ബ്രാൻഡുകളും ഇതാ ഓഹരി കമ്പോളത്തിലേക്ക് വരാൻ പോകുന്നു എന്ന സൂചന കൂടി ഇതോടെ വരികയാണ്. ദുബായിലെ ഗോൾഡൻ വിസ അപേക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യം GDRFA പറയുന്നത്, ഇനിയിപ്പോൾ അപേക്ഷിക്കുമ്പോൾ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് വേണം എന്നാണ്. അപേക്ഷ കൊടുത്തിട്ട് ഒരിക്കലും ആളങ്ങോട്ട് ഫിസിക്കലി പോകാതെ വിസ അടിച്ചു തരുന്ന രീതി അല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ജാഫ്ലിയയിലെ GDRFA ഓഫീസിൽ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ gdrfad.gov.ae എന്ന വെബ്സൈറ്റിൽ പോയി ബുക്ക് now എന്ന് പറഞ്ഞിട്ട് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യണം എന്നൊരു കടമ്പ കൂടിയുണ്ടെന്ന് GDRFA അറിയിച്ചിരിക്കുകയാണ്. മലയാളി മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ICL Tours and Travels LLC Dubai മറ്റാർക്കും കിട്ടാത്ത വലിയൊരു അംഗീകാരത്തിൻ്റെ തണലിൽ ഇത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ പോകുന്നു എന്ന അറിയിപ്പ് സന്തോഷപൂർവ്വം അതിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ദുബായിൽ വാർത്താ സമ്മേളനത്തിലാണ് ICL tours and ട്രാവൽസിൻ്റെ ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് KG Anilkumar, Umadevi Anilkumar, Amaljith A Menon, Rayanath Ali എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. UN ടൂറിസത്തിൻ്റെ അഫിലിയേഷൻ കിട്ടുന്ന അപൂർവ പ്രസ്ഥാനങ്ങളിലൊന്നായി ICL tours and travels മാറിയിരിക്കുന്നു. ഒപ്പം വിവിധ രാജ്യങ്ങളിലായി 100-ലധികം ബ്രാഞ്ചുകളുമായി ടൂറിസം രംഗത്ത് നാളിതുവരെ കാണാത്ത വിധമുള്ള, UN നിർദ്ദേശിക്കുന്ന വിധമുള്ള സസ്റ്റൈനബിൾ ടൂറിസം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് 2030-ൽ എന്താണോ ടൂറിസം ഇൻഡസ്ട്രി ലക്ഷ്യമിടുന്നത് അതിലേക്ക് സഞ്ചരിക്കാൻ തക്ക വിഭവങ്ങളുമായി ലോകം മുഴുവനും ഓഫീസുകളുമായി മുന്നോട്ട് പോകാൻ ICL തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് KG അനിൽകുമാറും ഉമാദേവി അനിൽകുമാറും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഇതുവഴി സാധാരണക്കാർക്ക് ടൂറിസത്തിൻ്റെ കൂടുതൽ അവസരങ്ങൾ കൈവരുന്നു എന്ന് മാത്രമല്ല, ഇൻഡസ്ട്രിയിലെ പ്രൊഫഷണലുകളായ ആളുകൾക്ക് ജോലി കിട്ടുന്ന വലിയൊരു സംഗതിയായി കൂടി ഈ പ്രഖ്യാപനം ആശ്വാസകരമായി മാറുകയാണ്. ദുബായ് വാർത്തയുടെ നവംബർ 19-ൻ്റെ നെറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.